എന്നാൽ വ്യക്തിപരമായി തന്നെ മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗത്തെ ചോദ്യം ചെയ്തത് വഹാബികൾ തന്നെയാണ്. അത് നമുക്കൊന്ന് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുജാഹിദ് ബാലുശ്ശേരിക്ക് ഗുരുതരമായ രോഗം ബാധിച്ചു. സംസാരിക്കാൻ പോലും കഴിയില്ല. നട്ടെല്ലിന് പ്രശ്നമാണ്, കാലിന് പ്രശ്നമാണ്, കിഡ്നിക്ക് പ്രശ്നമാണ് തുടങ്ങി അവയവങ്ങൾ പലതും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. 25 ഗുളിക ഞാനിപ്പോൾ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ അവയവങ്ങൾക്ക് കേടുവരുമെന്ന് പറയാൻ സാധിക്കുകയില്ല. ചികിത്സക്ക് വേണ്ടി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന വളരെ ദയനീയമായ മുജാഹിദ് ബാലുശ്ശേരിയുടെ വോയിസ് നമ്മൾ കേട്ടു. ഏതാനും ദിവസങ്ങളാകുമ്പോഴേക്ക് mujahid balusseri സുഖം പ്രാപിച്ച് കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടയിൽ ഖുതുബക്ക് നേതൃത്വം കൊടുത്തു എന്ന വാർത്തയാണ് പിന്നീട് നാം കേൾക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് ജിന്ന് 25 ഗുളിക കൊണ്ടുവന്നത് കൊണ്ടാണോ ഇത്രയും പെട്ടെന്ന് അസുഖം ഭേദമായത്? ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കേണ്ടതുണ്ട്. നമുക്കറിയാം, താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ഖുറാത്തങ്ങൾ വഫാത്തായി. ഹൈന്ദവർ പോലും പൊട്ടിക്കരഞ്ഞു. ഖുറാത്തങ്ങളുടെ വഫാത്തിൽ മനംനൊന്ത് കഴിയുന്ന കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്നു. കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത ഒരു നഷ്ടം കൂടിയായിരുന്നു. ആ വേദനയിൽ നിൽക്കുമ്പോഴാണ് ഖുറാത്തങ്ങളുടെ വിയോഗം മൂലമുണ്ടായ മുസ്ലിം കൈരളിയുടെ മുറിവുണങ്ങുന്നതിനു മുമ്പ്, ആ കണ്ണീര് വറ്റുന്നതിനു മുമ്പ് വഹാബി ജൂതപ്പരിശകൾ യാതൊരു മനസ്സാക്ഷി കുത്തുമില്ലാതെ ട്രോളാൻ സമയം കണ്ടെത്തിയ തെമ്മാടിത്തരം കാട്ടിക്കൂട്ടുകയുണ്ടായി. ഖുറാത്തങ്ങളുടെ കുടുംബത്തിന്റെ വേദന മനസ്സിലാക്കാൻ ഖുറാത്തങ്ങളെ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിമീങ്ങളുടെ വേദന മനസ്സിലാക്കാനുള്ള മനസ്സാക്ഷി പോലുമില്ലാത്ത ഒരു തരം മൃഗമായി മാറി വഹാബി ജൂത പരീക്ഷകൾ. അവരെപ്പോഴും അങ്ങനെയാണ്. മഹാനായ EK Hasan Musliyar രോഗശയ്യയിൽ കിടക്കുമ്പോൾ എത്രയാണ് അവർ വേദനിപ്പിച്ചിട്ടുള്ളത്. മഹാനവറുകൾ വഫാത്തായപ്പോൾ വഹാബികളുടെ സ്വാധീനമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പത്രത്തിൽ മഹാനവറുകളുടെ ഫോട്ടോ അച്ചടിച്ചു വന്നത് ഇന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. ശൈഖുനാ കാന്തപുരം ഉസ്താദ് രോഗശയ്യയിൽ കിടക്കുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരി എന്ന ജിന്നു പൂജകൻ വിസ്ഡം ജിന്നൂരി വ്യക്തിപരമായി ആക്ഷേപിച്ചത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ മുജാഹിദ് ബാലുശ്ശേരിയാണ് അവസാനം ഒരു വോയിസ് ഇട്ടുകൊണ്ട് നിലവിളിക്കേണ്ടി വന്നത്, എനിക്ക് നാവ് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ അവയവങ്ങളൊക്കെ നശിച്ചു പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാലോകരോട് നിലവിളിക്കേണ്ടി വന്നത്. ഈ വോയിസ് കേൾപ്പിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഔലിയാക്കളോടും അമ്പിയാക്കളോടും അവരുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാരോടും കളിച്ചതിന് അല്ലാഹു തആല നൽകിയ ശിക്ഷയായിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ
ഔലിയാക്കളെയും പണ്ഡിതന്മാരെയും ചീത്ത പറഞ്ഞ, തെറി പറഞ്ഞ നാവാണ് പോയിരിക്കുന്നത്, സംസാരമാണ് നിലച്ചുകൊണ്ടിരിക്കുന്നത്, തൊണ്ടക്കാണ് കേടുവന്നിരിക്കുന്നത്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഔലിയാക്കളെ പരിഹസിച്ചാൽ, ഔലിയാക്കളെ ചീത്ത പറഞ്ഞാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന്. യുദ്ധം ചെയ്യല് ഇങ്ങനെ. മുജാഹിദ് ബാലുശ്ശേരി, താങ്കളത് ശ്രദ്ധിക്കേണ്ടിയിരുന്നു.
അത് കാന്തപുരത്തിന്റെ കുരുത്തക്കേടാണെന്ന് പറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞ് അതിനെ ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്.
മുസ്ലിയാരെ ഞാൻ ചോദിക്കട്ടെ, ആരാണ് AP Abubakar Musliyar ഹോസ്പിറ്റലിലായപ്പോൾ പരിഹസിച്ചത്?
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞേ മോനെ, അതൊരു നുണയാ, മരിച്ചിരുന്നു അയാൾ
സലഫികൾ പരിഹസിച്ചിട്ടുണ്ടോ?
നമ്മോട് എല്ലാം വിളിച്ച് ജിന്ന് പറഞ്ഞിരിക്കണോ കാന്തപുരം മരിച്ചു എന്ന്. താൻ ഇടപെട്ടുകൊണ്ട് വീണ്ടും തിരിച്ചു കൊടുത്തതാണ് കാന്തപുരത്തിന്റെ ജീവൻ
എന്ന് പറഞ്ഞാൽ ജീവൻ തിരിച്ചു കൊടുത്ത് എന്തിന് പശ്ചാത്തപിച്ച് മടങ്ങുന്നയല്ല.
പക്ഷെ ഞങ്ങളാരും അദ്ദേഹത്തെ ട്രോളിയിട്ടില്ല, വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടില്ല. കാരണം ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ വിഷയം സംസാരിക്കുന്നതിനിടയിൽ പോലും കളവുകൾ ധാരാളമായി അദ്ദേഹം പറയുന്നുണ്ട്.
അല്ലാഹു തആല പറഞ്ഞ വാചകമാണ് നമ്മൾ എടുത്തുദ്ധരിച്ചത്, അല്ലാതെ കാന്തപുരം ഉസ്താദ് പറഞ്ഞതല്ല നമ്മൾ എടുത്തുദ്ധരിച്ചത്.
ഈ പറഞ്ഞ മുസ്ലിയാരോട് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളിപ്പോൾ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് AP Abubakar മുസ്ലിയാരുടെ ഗുരുത്തക്കേടാണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് തട്ടിയിട്ടുള്ളത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
അല്ലാഹു തആല പറഞ്ഞതിനെ കാന്തപുരം ഉസ്താദിന്റെ കുരുത്തക്കേടായി ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അവര് കുരുത്തക്കേടിലായി. മലയാള വാക്കുകൾ പോലും ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഈ ജൂതപ്പരീക്ഷകൾ എത്രയെത്ര കിതാബുകളാണ് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുള്ളത്. നമ്മളാരും തന്നെ വഹാബികളല്ലാത്തത് കൊണ്ട് അവരുടെ സംസ്കാര ശൂന്യത നമുക്കില്ലാത്തതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരിയെ വ്യക്തിപരമായി ആക്ഷേപിച്ചില്ല. എന്നാൽ വ്യക്തിപരമായി തന്നെ മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗത്തെ ചോദ്യം ചെയ്തത് വഹാബികൾ തന്നെയാണ്. അത് നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ സഹോദരങ്ങളെ, KNM-കാരും വിഷ്ടം ജിന്നുവാദികളും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിച്ചുകൊണ്ട് മുശിരിക്കാക്കിക്കൊണ്ട് നടത്തുന്ന സംവാദ ഗ്രൂപ്പിലൂടെ വന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയോട് 1.5 ആഴ്ച മുമ്പാണ് താങ്കൾക്ക് ഗുരുതര രോഗം ബാധിച്ച് അവശതയിലാണെന്ന സൽമാന്റെ ശബ്ദശകലം പുറത്തു വന്നത്. പിന്നാലെ താങ്കളെ നേരിട്ട് കണ്ടയാളുകൾ അങ്ങനെ ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ല എന്നറിയിച്ചതിന് പിന്നാലെ താങ്കളുടേതായി താൻ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും കാലുകളുടെ അവസ്ഥ പറയേണ്ടതില്ലാത്ത വിധം ഗുരുതരമാണെന്നും സംസാരിക്കാൻ സാധിക്കാത്ത വിധമാണെന്നും താങ്കൾ അറിയിച്ചത് വിവാദമായപ്പോൾ TK Ashraf താങ്കൾക്ക് സാക്ഷ്യം ചാർത്തി രംഗത്ത് വന്നിരുന്നു. ശേഷം താങ്കൾ ഈ നടത്തുന്നത് പണം പിരിക്കാനുള്ള തന്ത്രമാണെന്നും താങ്കൾ ഇത്തരം വിദ്യകൾ ഇടക്കിടക്ക് പയറ്റുന്നതാണെന്നും ചിലർ കുറിച്ചിരുന്നു. അതും വഹാബികൾ തന്നെയാണ് കുറിച്ചിട്ടത്, സുന്നികളാരുമല്ല. അതിനെ സംബന്ധിച്ചാണ് ഈ മുജാഹിദ് പ്രവർത്തകൻ പറയുന്നത്. ഇത്രക്ക് ഗുരുതരാവസ്ഥയിൽ കോയമ്പത്തൂരിലേക്ക് പോയ താങ്കളുടെ രോഗങ്ങൾ ഒരാഴ്ച കൊണ്ട് സുഖപ്പെടുത്തിയ ആ അത്ഭുത ആതുരാലയം ഏതാണ് സർ? ഒരാഴ്ച കൊണ്ട് ഇത്രക്ക് ഊക്കോടെ പ്രസംഗിക്കാൻ കഴിയുന്ന ആ അത്ഭുത ജിങ്കാ മരുന്ന് ഏതാണ്? ആ ഡോക്ടേഴ്സിന്റെ പേരൊന്ന് വെളിപ്പെടുത്താമോ സാർ? പൈസയുണ്ടായിട്ടും രോഗവുമായി അലയുന്ന ഒരുപാട് പേർ ഇവിടെയുണ്ട്. അവർക്ക് ഉപകാരപ്രദമാകും. അതോ ഇതും പൈസ പിടുങ്ങുവാനുള്ള തന്ത്രമോ? ചോദിച്ചിരിക്കുന്നത് സുന്നികളല്ല, ചോദിച്ചിരിക്കുന്നത് വഹാബികളാണ്. മുജാഹിദ് ബാലുശ്ശേരി ഇടയ്ക്കിടെ തനിക്ക് ഗുരുതര രോഗമാണെന്ന് പറഞ്ഞ് അഭിനയിക്കാറുണ്ടെന്നും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ഇടയ്ക്കിടെ അഡ്മിറ്റ് ആകാറുമുണ്ടെന്നാണ് വഹാബികൾ തന്നെ പറയുന്നത്. അത് മുജാഹിദ് ബാലുശ്ശേരിക്ക് മുതലാളിമാരെ വഞ്ചിച്ച് പണം തട്ടാനുള്ള സൂത്രമാണെന്നും വഹാബികൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കാമ എന്നൊരക്ഷരം വിഷ്ടം ജിന്നുവാദികൾ ഇതുവരെ മിണ്ടിയിട്ടില്ല. സ്വന്തം നേതാവിനെ എതിർ ഗ്രൂപ്പുകാർ ഇത്രത്തോളം വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടും ഒരക്ഷരം മിണ്ടാത്ത വിഷ്ടം ജിന്നൂരികൾ ഖുറാത്തങ്ങൾ വഫാത്തായപ്പോൾ ട്രോളാൻ സമയം കണ്ടെത്തിയ വിഷ്ടം ജിന്നൂരികളുടെ തൊലിക്കെട്ടി അപാരം തന്നെയാണ്. ചോദിക്കട്ടെ വിഷ്ടം ജിന്നൂരികളെ, മുജാഹിദ് ബാലുശ്ശേരി പണം തട്ടിയെടുക്കാനുള്ള സൂത്രപ്പണി തന്നെയാണോ തനിക്ക് ഗുരുതര രോഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോയമ്പത്തൂരിലേക്ക് പോയത്? അതുകൊണ്ടാണോ KNMകാര് മുജാഹിദ് ബാലുശ്ശേരിയെ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടും ഇത്ര ഗുരുതരമായ നിലക്ക് ട്രോളിയിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? അറിയേണ്ടതുണ്ട്. അതിനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. കാരണം കളവുകൾ കെട്ടിച്ചമച്ചുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരെ നിങ്ങൾ ട്രോളുമ്പോൾ നിങ്ങളെ ട്രോളാൻ മറുഭാഗത്ത് ആളുകളുണ്ടെന്ന ബോധം നിങ്ങൾക്കില്ലാതെ പോയി. അതും നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയൊരു ശിക്ഷയാണെന്ന് വഹാബി ജൂത പരീക്ഷകളെ ഞാൻ മനസ്സിലാക്കുന്നു. മുജാഹിദ് ബാലുശ്ശേരി സുഖം പ്രാപിച്ചുകൊണ്ട് നന്മണ്ടയിൽ പോയി ജുമാ ഖുതുബ എന്ന പേരിൽ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് CM വലിയുല്ലാഹിയെ ആക്ഷേപിക്കാനാണ്, കളിയാക്കാനാണ്, തെറി പറയാനാണ് സമയം ചെലവഴിച്ചത്. അത്ര ഊക്കുള്ള പ്രസംഗം നടത്താൻ താങ്കൾക്ക് നാവിന് ശേഷി ലഭിച്ചത്, താങ്കളുടെ കൈകാലുകൾക്ക് ശേഷി ലഭിച്ചത്, നട്ടെല്ലിന് ശേഷി ലഭിച്ചത്, കിഡ്നിക്ക് ശേഷി ലഭിച്ചത്, തൊണ്ടയ്ക്ക് ശേഷി ലഭിച്ചത് ജർമ്മനിയിൽ നിന്ന് നിങ്ങളുടെ ജിന്ന് ദൈവം കൊണ്ടു തന്ന മരുന്നിന്റെ ഫലമാണോ എന്ന് ചോദിക്കാൻ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല. ജർമ്മനിയിൽ നിന്ന് വരെ മരുന്ന് കൊണ്ടുതരാൻ ശേഷിയുള്ള ജിന്ന് ദൈവങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടായിട്ടും കോയമ്പത്തൂരിലുള്ള മരുന്നുകൾ വാങ്ങാൻ വേണ്ടി, മരുന്നുകൾ കഴിക്കാൻ വേണ്ടി കോയമ്പത്തൂരേക്ക് പോയത് ജിന്ന് ദൈവത്തെ പറഞ്ഞയച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കാൻ ഞങ്ങൾക്കറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. നിങ്ങളുടെ സംസ്കാരമല്ല ഞങ്ങളുടെ നേതാക്കന്മാർ മഹാനായ കൂറത്ത് തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്, ശൈഖുനാ AP ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഞങ്ങളെ ഉത്തമ സംസ്കാരത്തിന്റെ വക്താക്കളായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിങ്ങളെ ട്രോളാൻ വേണ്ടി ഞങ്ങൾ രംഗത്ത് വരാത്തത്. അത് ഞങ്ങളുടെ ദൗർബല്യമായി നിങ്ങൾ കാണരുത് എന്നും ഇത് പ്രതീക്ഷിക്കുകയും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ മര്യാദ കെട്ടാൽ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന പഴഞ്ചൊല്ല് മനസ്സിൽ കൊണ്ടു നടക്കുന്നത് വിഷ്ടം ചിന്നൂരികൾക്കും അല്ലാത്ത ഊരികൾക്കും നല്ലതായിരിക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.